തുടർച്ചയായിട്ടുള്ള യാത്രകൾക്കിടയിൽ കമ്പനി ഒരു 4 ദിവസത്തേക്ക് നമുക്കൊരു ബ്രേക്ക് തന്നു കേട്ടോ. ആ ബ്രേക്ക് ആഘോഷിക്കാൻ വേണ്ടി തിരിച്ച് ഹ്യൂസ്റ്റണിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ നമ്മുടെ വണ്ടി, നമ്മുടെ കിയക്കുട്ടൻ കിടക്കുന്നത് ഒക്ലഹോമ സിറ്റിയിലെ സ്വിഫ്റ്റിൻ്റെ ടെർമിനലിലാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കമ്പനി, ഞാൻ ഡാളസിൽ ലാങ്കസ്റ്റർ എന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. അപ്പോൾ അവിടുന്ന് ഹോട്ടൽ ബുക്ക് ചെയ്ത് തന്ന കമ്പനി. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് തന്നെ നമുക്ക് ബസ് ഉണ്ട്, അങ്ങോട്ട് ഒക്ലഹോമയിലേക്കൊരു ബസ്സുണ്ട്. അപ്പോൾ ആ ബസ്സിൽ ടിക്കറ്റ് എടുത്ത് തന്നു. അപ്പോൾ 5 മണിക്ക് തന്നെ ഞാൻ റെഡിയായിട്ട് നേരെ ഊബർ ബുക്ക് ചെയ്ത് നേരെ ബസ് പിടിച്ചു. ബസ് കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കോക്കനട്ട് ജ്യൂസ്, തേങ്ങാവെള്ളം, നമ്മുടെ നാടൻ തേങ്ങാവെള്ളവും സംഭവമൊക്കെ മേടിച്ചു. പിന്നെ കുറച്ച് പഴവും ഇതെല്ലാം മേടിച്ച് വണ്ടിക്കകത്ത് കയറി, ബസ്സിനകത്ത് കയറി. അത്യാവശ്യം നല്ല സെറ്റപ്പുള്ള ബസ്സാണ് കേട്ടോ. വണ്ടിക്ക് മൊബൈൽ ചാർജറും കാര്യങ്ങളും ബാത്റൂമും ഒക്കെ ഉണ്ട് ബസ്സിനകത്തിൽ. ബസ്സിൻ്റെ ഏറ്റവും ബാക്കിൽ ചെറിയൊരു ടോയ്ലറ്റ് ഉണ്ട്. അപ്പം ഞാൻ ബാക്കിലാണ് ഇരുന്നത്. അപ്പം ഇവർ എൻ്റെ അടുത്ത് സംസാരിച്ചു ഇതേപോലെ ബസ് ഡ്രൈവർ. അപ്പം എനിക്കൊരു ഇൻട്രസ്റ്റ് തോന്നി. അവർ സംസാരിക്കാൻ താല്പര്യമുള്ള വ്യക്തിയാണെന്ന് മനസ്സിലായി. കാരണം ഈ ഡ്രൈവേഴ്സിന്, ഈ ലോങ് ഡ്രൈവ് ഓടിക്കുന്ന ആൾക്കാർക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞാൻ ഫ്രണ്ടിൽ പോയിരുന്നു. അവർ അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ സംസാരിച്ചു. അപ്പം ഞാൻ ട്രക്കിൻ്റെ സ്റ്റോറീസൊക്കെ അവരുടെ അടുത്ത് പറഞ്ഞു. അവർ ഇതേപോലെ. അപ്പോൾ അപ്പോഴാണ് മനസ്സിലായത് ഇവർ പണ്ടൊരു ട്രക്ക് ഡ്രൈവറായിരുന്നു ഈ വണ്ടി ഓടിക്കുന്നത്. 75 വയസ്സുള്ള ലേഡിയാണ് കേട്ടോ. അവർ വണ്ടിയുടെ അവരുടെ ഡ്രൈവിങ് കണ്ടപ്പം ഭയങ്കര ക്രേസ് തോന്നി. അങ്ങനെയാണ് ഞാൻ ഫ്രണ്ടിൽ വന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചു, ഞാൻ ട്രക്ക് ഡ്രൈവറാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഓ ഓക്കെ, അപ്പം എൻ്റെ കമ്പനിയൊക്കെ അവർക്കറിയാം, എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ചോദിച്ചു, കാര്യങ്ങളൊക്കെ ഇങ്ങനെയുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു 39 വർഷമായിട്ട് ഈ സ്ത്രീ ഡ്രൈവിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ് കേട്ടോ. കഴിഞ്ഞ 7 വർഷമായിട്ട് ബസ് ഓടിക്കുകയാണ്, അതിന് മുന്നേ ട്രക്ക് ഓടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ മിക്കവാറും ട്രക്കിലേക്ക് തന്നെ തിരിച്ചു പോകും. അപ്പോൾ ആലോചിച്ചു കേട്ടോ, അവരുടെ ഒരു 75 വയസ്സുണ്ടെങ്കിൽ തന്നെ അവരിപ്പോഴും ചുറുചുറുക്ക് കാണാം അവിടെ. അവർ നല്ല ആക്റ്റീവായിട്ട് കസ്റ്റമേഴ്സിൻ്റെ ലഗേജൊക്കെ എടുത്ത് വെക്കുന്നു. പിന്നെ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് അവരെ മുഖമൊക്കെ ചുളുങ്ങി, ഇപ്പോഴും ചുളുങ്ങി തുടങ്ങി. പക്ഷേ അവരിപ്പോഴും അവരുടെ ആ ഒരു എനർജി കാണും. അത് ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പം ഇവരുടെ ട്രക്കിംഗ് സ്റ്റോറീസൊക്കെ ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞ് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം അതിൻ്റെ ഇടയ്ക്ക് മഗ്ഡിയിലൊക്കെ നിർത്തി ഫുഡൊക്കെ കഴിച്ചു, എല്ലാവരും ചേർന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവിടെ എത്തി ഇവരുടെ അടുത്ത് ഗുഡ് ബൈ പറഞ്ഞു. അപ്പം ഊബർ ബുക്ക് ചെയ്ത് നമ്മുടെ ഒക്ലഹോമയിലെ സ്വിഫ്റ്റിൻ്റെ ടെർമിനലിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ട്രക്കൊക്കെ ഇങ്ങനെ പോകുന്ന കണ്ടപ്പോൾ നമുക്ക് രസം തോന്നി കേട്ടോ ഊബറിനകത്തിലിരുന്ന്. അപ്പോൾ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മുടെ വണ്ടി ഒരു മാസത്തിന് ശേഷം നമ്മുടെ വണ്ടി കാണുകയാണ് കേട്ടോ. എൻ്റെ പൊന്നോ, ഇത് വല്ലാത്തൊരു ഫീലിംഗാണ് കേട്ടോ. നമ്മുടെ സ്വന്തം വണ്ടി നമ്മൾ ഇങ്ങനെ കുറേ നാളിന് ശേഷം കാണുമ്പോൾ ഉള്ള ഫീലിംഗ് വല്ലാത്തൊരു ഫീലിംഗാണ് കേട്ടോ. പൊടിയൊക്കെ അടിച്ച് കിടക്കുകയാണ്, കുറേ നാളായിട്ട് ടച്ചപ്പ് ഒന്നും ചെയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഒരു ടവലെടുത്ത് വണ്ടിയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അതിനെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു ഇമോഷണലായിപ്പോയി കേട്ടോ. എനിക്ക് ഇവിടുത്തെ എൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയാം, നിങ്ങൾക്കും അറിയാമായിരിക്കും, പലർക്കും അറിയാം ഈ കാറും ഞാനായിട്ടുള്ള ആത്മബന്ധം.
കുറേ നാൾ നമ്മൾ ഊബർ ഓടിച്ച് നടന്നതാണ്. അപ്പോൾ ഊബർ ഡ്രൈവേഴ്സിന് കാറെന്ന് വെച്ചാൽ അവരുടെ ജീവനാണ്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ലോഞ്ച് ഉണ്ട് നമ്മുടെ അവിടെ പോയിട്ട് ഒന്ന് ഫ്രഷായി, ജസ്റ്റ് ഒന്ന് ഫ്രഷായി. അപ്പം തിരിച്ച് അപ്പോൾ ഫ്രൈലൈനറിന്റെ അടിപൊളി ഒരു വണ്ടി കിടക്കുന്നു കേട്ടോ, അടിപൊളി ട്രക്ക് കിടക്കുന്നു അവിടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാഴ്ചകൾ കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഇനി കാറിനകത്തിൽ ഒരു 3-4 ദിവസം യാത്ര, തിരിച്ച് ട്രക്കിലേക്ക് വീണ്ടും കാണാം. ബൈ.